ഞാനിപ്പോൾ അർജുൻ്റെ വീട്ടിലാണുള്ളത്. എല്ലാവരും മൊബൈൽ നോക്കിയിരിക്കുകയാണ്. എന്തെങ്കിലും വിവരം കിട്ടുന്നുണ്ടോ, എന്തെങ്കിലും വാർത്തകൾ കേൾക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ഒരുപാട് ആളുകൾ അർജുൻ്റെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നാടുകളിലും മറുനാടുകളിലുള്ളവരായിട്ടുള്ള ആളുകളൊക്കെ ആ കുടുംബത്തെ കാണാൻ വേണ്ടിയും ആശ്വസിപ്പിക്കാൻ വേണ്ടിയും വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും കേരളീയരായിട്ടുള്ള നമ്മളെല്ലാവരും പ്രാർത്ഥനയിലാണ്. അർജുൻ എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടെത്തണം എന്നുള്ള PCC secretary, Karnataka ഉത്തരവാദിത്തമുള്ള ഒരു നേതാവൊക്കെ ആ സമയത്ത് അങ്ങോട്ട് കടന്നു വന്ന്, അതുപോലെ തന്നെ ഒരുപാട് ബന്ധുക്കൾ എല്ലാവരും ഏകദേശം 98% മണ്ണുകൾ മാന്തി ആ ലോറിയോ അർജുനെയോ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ പുഴയിലേക്ക് തെറിച്ചു പോയിട്ടുണ്ടാവും. മണ്ണ് ഇടിച്ചിലിൻ്റെ ആ ഒരു ആഘാതത്തിൽ ചിലപ്പോൾ ആ മണ്ണിനോടൊപ്പം പുഴയിലേക്ക് എത്തിയിട്ടുണ്ടാവുമെന്നാണ് നിഗമനം. അപ്പം നാളെ പുഴയിലും തെരച്ചിൽ നടത്തുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അർജുൻ്റെ സ്നേഹിതന്മാർ എല്ലാവരും വളരെ സങ്കടത്തിൽ വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ എന്താ പറയുക, വേദനാജനകമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്.
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അങ്ങനെയൊന്നുമില്ല, നല്ല രീതിയിൽ പ്രവർത്തനം നടത്തുന്നുണ്ട്. ഇന്ന് മുഖ്യമന്ത്രി സ്ഥലത്തുണ്ട്. മുഖ്യമന്ത്രിക്ക് വരെ അവിടെ പോകാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരു സ്ഥിതി വിശേഷമാണ് അവിടെ നടക്കുന്നുള്ളത്.
മൈക്കും താത്തേ, മൈക്കും താത്തേ,
അതിൻ്റെ ഇടയിൽ വീട്ടുകാർക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് പറഞ്ഞു എന്നോട്. ആദ്യം തന്നെ ആരും പോയില്ല എന്നുള്ളത്.
അതിലെ തല മാറ്റി തല കേരള
അതുപോലെ തന്നെ അവിടുത്തെ ഒരു മൂന്നാളെ കാണാനില്ല.
കുറച്ചും താത്തി, കുറച്ചും താത്ത, മൈക്കും മൈക്കും
മൈക്ക്
മൊത്തം 13 ആൾ മിസ് ചെയ്തിട്ടുണ്ട്.
താത്തു.
അതിൽ 7 ബോഡി കിട്ടിയിട്ടുണ്ട്.
പോലീസ് FIR ഇടാൻ പോലും തയ്യാറായിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള ഒരു പരാതി ഉണ്ടായിരുന്നു.
അങ്ങനെയൊന്നുമില്ല, karnadaka യിലൊന്നും അങ്ങനെയൊന്നും ചെയ്യില്ല. പരാതിയൊക്കെ അത്
PT ഒന്നും താത്തോ.
പരാതി എന്ന് പറഞ്ഞാൽ അതെന്താണെന്നുള്ള എനിക്ക് മനസ്സിലായിട്ടില്ല. ഇവരുടെ പരാതി എന്താണ്? അതൊക്കെ അവിടെ ചെയ്യും, ചെയ്യാതിരിക്കില്ല. ഇത്രയും വലിയൊരു ഇൻസിഡൻ്റ് ആകുമ്പോൾ FIR ഇടാതിരിക്കാൻ സാധ്യതയില്ല.
ആ ഒരു വലിയ ഇൻസിഡന്റിന്റെ ഒരു ഗൗരവം karnadaka സർക്കാർ കണ്ടില്ല എന്ന് പറയും.
ഗൗരവം എന്ന് പറഞ്ഞാൽ അതേ സമയത്ത് karnadaka യിലെ വിവിധ ഭാഗങ്ങളിൽ ഈ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ കുറച്ചാൾ ജീവൻ പോയി. അതുപോലെ ചിക്കമംഗ്ലൂർ, ഹാസൻ, കൊടക്, മംഗലാപുരം എല്ലാ ജില്ലകളിലും പ്രളയത്തിൻ്റെയും ഈ പിന്നെ ലാൻഡ് സ്ലൈഡിൻ്റെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
ഈ karnadaka സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ആദ്യഘട്ടത്തിൽ ഒരു വീഴ്ചയുണ്ടായിരുന്നു. അതായത് ഈ രക്ഷാപ്രവർത്തനമൊക്കെ ഇങ്ങനെ പിന്നീടാണ് ഇങ്ങനെ.
ഇല്ല, അങ്ങനൊന്നുമില്ല. നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്നു. പിന്നെ കൂടുതൽ മീഡിയ നിങ്ങളൊക്കെ കേരളത്തിൽ നിന്ന് കൂടുതൽ ഇതായപ്പോൾ കുറച്ചുകൂടി അത് ഗൗരവമായിട്ടെടുത്ത്, അത് സത്യമാണ്.
അല്ല, കേരളത്തിലൊരു ദുരന്തമുണ്ടായാൽ ഈ രീതിയിലല്ല പ്രവർത്തനങ്ങൾ ഉണ്ടാകുക. അത് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു പരാതി ഉയർന്നത്.
കേരളം മാതിരിയല്ലല്ലോ karnadaka. karnadaka യിൽ അവിടെ ചെറിയ പ്രശ്നം, വേറെ വേറെ പ്രശ്നങ്ങളുണ്ട്. കുറേ വലിയ നാടാണ്. ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്ത് എത്താൻ പറ്റില്ല. കാർവാറിൽ നിന്ന് ഇങ്ങോട്ട് വരണം. അടുത്ത് കടകളൊന്നുമില്ല, ഹൈവേ ആണ്. അങ്ങനെയുള്ള കുറച്ച് റിമോട്ട് ഏരിയ എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
റിമോട്ട് ഏരിയ എന്നുള്ള പ്രശ്നമാണോ?
ഇവിടൊക്കെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
കോൺഗ്രസ് ഭരിക്കുന്ന
ആരായാലും ജനങ്ങളെ നന്മയാണ് നമുക്ക് വേണ്ടത്. കോൺഗ്രസ് ആയാലും BJP ആയാലും മാർക്സിസ്റ്റ് ആയാലും ഇതിൽ രാഷ്ട്രീയം വേണ്ട. നമുക്ക് എത്രയും പെട്ടെന്ന് അർജുനും അതുപോലെ തന്നെ 2-3 ആളെ കണ്ടെത്താണ്ട് അവരെ കണ്ടെത്തുക, അതാണ് നമ്മുടെ ലക്ഷ്യം. അതിപ്പോൾ ഇന്നലെ മുഖ്യമന്ത്രിയായിട്ടും ഉപമുഖ്യമന്ത്രിയായിട്ടും നമ്മുടെ KC Venugopal sir ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ MK രാഘവേട്ടൻ അന്ന് മുതൽ ഇന്ന് വരെ ഒരു 250 പ്രാവശ്യം എന്നെ വിളിച്ചിരുന്നു. അവിടുത്തെ കലക്ടർ നമ്പർ വേണോ, SP number വേണോ. മൂപ്പർ പോയി ഇപ്പോൾ അവിടെ താമസിക്കുകയാണ്, സൈറ്റിലുണ്ട് മൂപ്പർ, അവിടെ താമസിക്കുകയാണ്. മഴ നനഞ്ഞുകൊണ്ട് ഈ നാട്ടിൻ്റെ ഒരു വോട്ടറിന് വേണ്ടിയിട്ട് അയാൾ അവിടെ അത്രയും സങ്കടപ്പെടുകയാണ്. അപ്പോൾ അത് നമുക്കൊക്കെ പിന്നെ എപ്പോഴും തള്ളിക്കളയാൻ പറ്റില്ല. എപ്പോഴും രാഘവേട്ടൻ സംസാരിച്ചു അവരോട്. പക്ഷെ വീട്ടുകാർക്ക് കിട്ടുന്ന ഇൻഫർമേഷനും അവിടെയുള്ള നടക്കുന്ന ഇൻഫർമേഷനും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
ഫാൾസ് ഇൻഫർമേഷൻ ഉണ്ടാവുന്നുണ്ടോ?
അവിടെ ഇവരുടെ അളിയൻ അടക്കം, അതായത് അർജുന്റെ സഹോദരി ഭർത്താവാണ് ഈ കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. ഇവർ വിളിക്കുമ്പോഴൊക്കെ എന്താണ് അവിടെ നടക്കുന്നത്, അവർക്കടക്കം ഈ പരാതിയുണ്ട്.
നിങ്ങളവിടെ അവിടുത്തെ ആൾക്കാരോട് വിളിച്ചു നോക്കി, സ്പോട്ടിലുള്ള ആളോട്, വേറെ ആളുണ്ടല്ലോ അവിടെ, വേറെയും ആൾക്കാരുണ്ടല്ലോ അവിടെ.
ആ സ്പോട്ടിലുള്ള ആളാണ് ഈ പരാതി പറഞ്ഞിട്ടുള്ളത്.
ഒരിക്കലും നമുക്ക് നമ്മളെ വീട്ടിലാകുമ്പോഴുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ എത്ര വന്നാലും ചില കുറ്റങ്ങളുണ്ടാവുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
അത് വൈകാരികമായി കണ്ടാൽ മാത്രം മതിയോ?
പക്ഷെ അങ്ങനെയുള്ള വൈകാരികമായിട്ടുള്ള ഒരു പ്രശ്നമാണ് അത്. നമ്മളെ വീട്ടിലുണ്ടായാലും നമുക്ക് എത്ര ഡോക്ടർ എത്ര ശുശ്രൂഷിച്ചാലും നമുക്ക് ആ സങ്കടം ഉണ്ടാവും, മതിയായില്ല എന്നുള്ളത്. അങ്ങനെയുള്ള സംഭവം.
പക്ഷെ 6 ദിവസമായി, 6 ദിവസമായി.
6 ദിവസമായി ഇനി ഒരു 6 ആളെ കണ്ടെത്താണ്ട്, 3 ആൾ മിസ്സിംഗ് ഉണ്ട്, 3 ബോഡി എത്താണ്ട്, 7 ബോഡി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് അർജുനനും അതുപോലെ ബാക്കിയുള്ള ആളെയും എത്തിപ്പെടട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം ദൈവത്തോട്.
ഓക്കെ.